Malappuram കാളികാവിൽ റബ്ബർ ടാപ്പിംഗ് തൊഴിലാളിയെ കൊലപ്പെടുത്തിയ കടുവ കൂട്ടിലായി. കടുവ നിലവിൽ വനം വകുപ്പിന്റെ കസ്റ്റഡിയിലാണ്. കടുവയ്ക്ക് ആവശ്യമായ ചികിത്സ നൽകിയ ശേഷം തൃശൂർ പുത്തൂർ സുവോളജിക്കൽ പാർക്കിലേക്ക് കടുവയെ മാറ്റാനാണ് തീരുമാനം.
കരുവാരക്കുണ്ട് സുൽത്താന എസ്റ്റേറ്റിലെ എസ് വളവിൽ സ്ഥാപിച്ച കൂട്ടിലാണ് കടുവ കുടുങ്ങിയത്. കടുവയെ കൊണ്ടുപോകാനെത്തിയ വനംവകുപ്പ് ഉദ്യോഗസ്ഥരെ നാട്ടുകാർ തടഞ്ഞു. കടുവയെ കാട്ടിൽ തുറന്നുവിടരുതെന്ന് ആവശ്യപ്പെട്ടായിരുന്നു നാട്ടുകാരുടെ പ്രതിഷേധം. കടുവയെ വെടിവെച്ച് കൊല്ലണം എന്നാണ് നാട്ടുകാരുടെ ആവശ്യം. തുടർന്ന് കടുവയെ ഉൾക്കാട്ടിലേക്ക് വിടില്ലെന്നും വനംവകുപ്പിന്റെ കസ്റ്റഡിയിൽ സൂക്ഷിക്കുമെന്നും വനമന്ത്രി എ കെ ശശീന്ദ്രൻ അറിയിച്ചു.
വനംവകുപ്പിന്റെ കസ്റ്റഡിയിൽ തന്നെ വെക്കാനാണ് ഇപ്പോൾ ആലോചിക്കുന്നത്. മറ്റ് പരിശോധനകൾ നടത്തിയതിനു ശേഷം വനംവകുപ്പിന്റെ തന്നെയുള്ള വന്യജീവി സംരക്ഷണ കേന്ദ്രത്തിലേക്ക് മാറ്റണമോ അല്ല ഉൾക്കാടിലേക്ക് വീണ്ടും അയക്കണമോ എന്ന കാര്യമൊക്കെ ഒരു വിദഗ്ധമായ ആലോചന നടത്തിയിട്ട് മതി എന്നൊരു നിലപാടാണ് സ്വീകരിച്ചിരിക്കുന്നത്.
കൂട്ടിലായ കടുവയ്ക്ക് കണ്ണിന് പരിക്കേറ്റിട്ടുണ്ടെന്നും വിദഗ്ധ ചികിത്സയ്ക്കായി തൃശൂർ പുത്തൂർ സുവോളജിക്കൽ പാർക്കിലേക്ക് കൊണ്ടുപോകുമെന്നും ഡി എഫ് ഒ ധനിക് ലാൽ പറഞ്ഞു.
കണ്ണിനൊരു ചെറിയ കാഴ്ചക്കുറവായിട്ട് തോന്നുന്നുണ്ട്. രണ്ടു മൂന്ന് സ്ഥലത്ത് ഇഞ്ചുറി ഉണ്ട്. അപ്പോൾ ചികിത്സിക്കാനുള്ള സൗകര്യാർത്ഥം നിലവിലിപ്പോൾ തൃശ്ശൂർ സുവോളജിക്കൽ പാർക്കിലേക്കാണ്.
കഴിഞ്ഞ മെയ് പതിനഞ്ചിനാണ് കാളിക്കാവ് അടക്കാക്കുണ്ടിൽ റബ്ബർ ടാപ്പിങ്ങിന് പോയ ചോക്കാട് കല്ലാമൂല സ്വദേശി അബ്ദുൽ ഗഫൂറിനെ കടുവ കൊന്നത്. തുടർന്ന് ഈ പ്രദേശത്ത് മാത്രം മൂന്ന് കൂടുകൾ സ്ഥാപിച്ചിരുന്നു. രണ്ട് മാസം നീണ്ട തിരച്ചിലുകൾക്കൊടുവിലാണ് നരഭോജി കടുവ പിടിയിലായത്. അതിനിടെ പലതവണ കടുവയുടെ ദൃശ്യം സി സി ടി വി ക്യാമറകളിൽ പതിഞ്ഞിട്ടും പിടികൂടാൻ സാധിക്കാത്തത് വനംവകുപ്പിനെ പ്രതിസന്ധിയിലാക്കിയിരുന്നു. Kerala Vision News, Malappuram.